ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നത് കോംബോ ഓഫറുമായിട്ടുള്ള ഗൗണുകളാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഈ കാണിക്കുന്ന ഗൗണിൻ്റെ പിന്നെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിനോഫോർ വിത്ത് ഇന്നറോട് കൂടിയിട്ടും അതുപോലെ തന്നെ ഗൗണും കൂടി കൂടിയിട്ടുള്ള കോംബോ ഓഫറാണ് കേട്ടോ. പിനോഫോർ വിത്ത് ഇന്നറും അതുപോലെ അതിൻ്റെ കൂടെ തന്നെ വേറെ ഗൗണും കൂടിയും കൂടിയിട്ടുള്ളൊരു കോംബോ ഓഫറാണ്. അപ്പോൾ അതിൻ്റെ റേറ്റ് എത്രയെന്ന് ഞാൻ പറഞ്ഞുതരാം. 1350 രൂപക്കാണ് നിങ്ങൾക്ക് രണ്ട് ഗൗണ് കിട്ടണം കേട്ടോ. പിനോഫോർ ഗൗണും അതുപോലെ സാധാ ഗൗണും കൂടി നിങ്ങൾക്ക് കിട്ടുന്നത് 1350 രൂപക്കാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് L, XL, XXL ആണ് ഇതിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. 1350 രൂപക്കാണ് ഈ രണ്ട് ഗൗൺ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഫാബ്രിക്കും കൂടി കാണാം. ഇത് രണ്ട് ഗൗണാണ്, കോംബോ സെറ്റാണ്, ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് രണ്ട് സെറ്റ്, ഈ രണ്ട് സെറ്റ് ഗൗണുകൾ എടുക്കുകയാണെങ്കിൽ 1050 രൂപക്കും ഒരു ഗൗണാണ് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 750 രൂപക്കാണ് നമുക്കിത് കൊടുക്കുന്നത്. രണ്ട് ഗൗണിനാണ് നിങ്ങൾക്ക് 1050 രൂപക്ക് രണ്ട് ഗൗണ് കിട്ടുന്നത്. ഒരു ഗൗണ് കിട്ടുന്നത് 750 രൂപക്കും. ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്, ഫീഡിങ് ഫ്രണ്ടിലോട് കൂടിയിട്ടുള്ള ഗൗണാണ്. പിന്നെ ഇതിൻ്റെ സൈസ് വരുന്നത് M, L, XL ആണ്. പിന്നെ XXL available ആണ് കേട്ടോ. M, L, XL, XXL available ആണ്. ഫീഡിങ് ഫ്രണ്ടിലോട് കൂടിയിട്ടുള്ളൊരു ഗൗണാണ്. അതുപോലെ തന്നെ രണ്ട് ഗൗൺ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ 1050 രൂപക്കാണ് കിട്ടുന്നത്. അതുപോലെ ഒരു ഗൗണാണ് നിങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ 750 രൂപക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ട് ലൈക്കും കമൻറ്റും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഏതാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിക്ചർ എൻ്റെ ആ ഇതിൽ കൊടുക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ ഞാൻ അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസ് അങ്ങോട്ട് പറഞ്ഞു തരുന്നതാണ്. സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. ഇതിന് എത്ര റേറ്റ് എന്ന് ചോദിക്കുക. ഞാൻ റേറ്റ് ഇതിൽ പറയുന്നുണ്ട്, പക്ഷേ റേറ്റ് കുറക്കൂല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളിതിൻ്റെ ഓൾറെഡി തന്നെ റേറ്റാണ് നമ്മൾ പറയുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളിത് നിവർത്തുമ്പം തന്നെ അതിൻ്റെ വീഡിയോ ആയിട്ട് ഫുള്ളായിട്ട് എടുക്കണം. കാരണം നിങ്ങളിത് നിങ്ങളെ കയ്യിലേക്ക് സാധനം എത്തിക്കഴിഞ്ഞാൽ അത് ഓപ്പൺ ആക്കുമ്പോൾ തന്നെ വീഡിയോ ഫുള്ളായിട്ട് എടുക്കുക. എടുക്കുമ്പോൾ അതിനെന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തണം. ഉൾപ്പെടുത്തിയിട്ട് നമ്മൾക്ക് അയച്ചു തരണം. ഇതിങ്ങനെ കംപ്ലൈൻറ്റ് ഉണ്ട്, അതുകൊണ്ട് എനിക്കിത് റിട്ടേൺ തരണമെന്ന് പറഞ്ഞാൽ മാത്രമേ നമുക്ക് തരാൻ പറ്റുള്ളൂ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇമ്പോർട്ടഡ് ഫാബ്രിക്കോട് കൂടിയിട്ടുള്ള ഗൗണാണ് കേട്ടോ അത്. ആ രണ്ടെണ്ണത്തിനാണ് നമ്മൾ 1050 എന്ന് പറഞ്ഞത്. ഒരു പീസിനാണ് നമ്മൾ 750 എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വേഗം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളി. നമ്മൾ സാധനങ്ങൾ കയ്യിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള കൊറിയർ ഓഫീസിലേക്ക് നമ്മൾ എന്തായാലും എത്തിച്ചു തരുന്നതാണ് കേട്ടോ.
ഇനി ഈ കാണുന്ന ഗൗണ് ഇത് കോംബോ സെറ്റ് അല്ല കേട്ടോ, ഇത് ഇമ്പോർട്ടഡ് പ്രീമിയം ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ളൊരു ഗൗണാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1150 ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ലൈനിങ്ങോട് കൂടിയിട്ടുള്ളൊരു ഗൗണും കൂടിയാണ് കേട്ടോ. ഇനി ഇതിൻ്റെ സൈസ് വരുന്നത് L, XL, double XL and triple XL ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ത്രിബിൾ XLന് എക്സ്ട്രാ 100 രൂപ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. കാരണം അതിൻ്റെ ലെങ്ത്തും സൈസൊക്കെ കുറച്ച് ഓവർ ആയതുകൊണ്ട് നമുക്ക് എക്സ്ട്രാ 100 രൂപ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇമ്പോർട്ടഡ് പ്രീമിയം ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള ലൈനിങ്ങോടും കൂടി കൂടിയിട്ടുള്ള ഫാബ്രിക്കാണ് നമുക്കിത് കിട്ടുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു ഗൗണാണ് കേട്ടോ. 1150 റേറ്റ് വരുന്നത്. L, XL, double XL, triple XL ആണ് അവൈലബിൾ ആണ്. ഈ ഗൗൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈ ക്വാളിറ്റി ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് കേട്ടോ. ഇതിന് വൺ പീസാണ് നിങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ 950 രൂപയാണ് വൺ പീസിന്. രണ്ട് പീസാണ് നിങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ 1550 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് double XL, triple XL, 4XL ആണ് സൈസ് വരുന്നത്. L, XL, M ഒന്നുമല്ല, double XL, triple XL, 4XL ആണ് സൈസ് വരുന്നത്. ഹൈ ക്വാളിറ്റിയോട് കൂടെ ഇമ്പോർട്ടഡ് ഫാബ്രിക്കും കൂടിയാണ് കേട്ടോ. ഈ ഗൗണ് വരുന്നത് സൈസ് വരുന്നത് L, XL, double XL ആണ് വരുന്നത്. 1150 റേറ്റ് വരുന്നത്. ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റോട് കൂടിയിട്ടുള്ള ഒരു ഗൗണും കൂടിയാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് ഈ ഒരു ഗൗണ് പരിചയപ്പെടാം. ഇത് ഇമ്പോർട്ടഡ് ജോർജറ്റിലാണ് വരുന്നത്. പ്ലീറ്റോട് കൂടിയിട്ടുള്ള ഗൗണാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 750 ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് L, XL, double XL ആണ് സൈസ് വരുന്നത്. പിന്നെ അടിപൊളിയായിട്ടുള്ളൊരു ഗൗണാണ് കേട്ടോ. ജോർജറ്റിലാണ് കേട്ടോ ഇതിൻ്റെ ക്ലോത്ത് വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഗൗണ് പരിചയപ്പെടാം. ഇത് അടിപൊളിയായിട്ടുള്ളൊരു ഗൗണാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസ് റേറ്റൊക്കെ ഞാൻ പറഞ്ഞു തരാം. ക്രഷ് ഫാബ്രിക്കിലാണ് കേട്ടോ ഇത് വരുന്നത്. ക്രഷാണ് ഇതിൻ്റെ ഫാബ്രിക്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 850 രൂപയാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് XL, XL, L, double XL, triple XL, 4XL. Triple XLനും 4XLനും extra നമ്മൾ 100 രൂപ ആഡ് ചെയ്ത് കൊടുക്കണം. അടിപൊളിയായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണിത്. ക്രഷ് ഫാബ്രിക്കിലാണ് നമുക്കിത് വരുന്നത്. നല്ല പിന്നെ വലിയ പ്രിൻ്റോട് കൂടിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഓപ്പണബിളാണ്, ഫ്രണ്ടിൽ ഓപ്പണബിളാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു ഗൗൺ ഇഷ്ടപ്പെടും ഞാൻ വിചാരിക്കുന്നുണ്ട്. പിന്നെ ഹിജാബിന് എക്സ്ട്രാ നമ്മൾ 200 രൂപ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതേ കളറിലെ ഹിജാബ് കിട്ടണമെന്നുണ്ടെങ്കിൽ.
ഇതിൻ്റെ റേറ്റ് വരുന്നത് 850 രൂപയാണ്. ക്രഷ് ഫാബ്രിക്കാണ്. L, XL, XXL, XXXL and 4XL available ആണ്. XXXL 4XL നമ്മൾ എക്സ്ട്രാ 100 രൂപ ആഡ് ചെയ്ത് കൊടുക്കും വേണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഏതാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക, അതിൻ്റെ റേറ്റ് ചോദിക്കുക. റേറ്റ് ഞാൻ അതിൽ പറയുന്നുണ്ട്. എന്നാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ പിന്നെ അടുത്തുള്ള കൊറിയർ ഓഫീസിലേക്ക് ഞങ്ങൾ എന്തായാലും സാധനം ഇത്ര ദിവസത്തിനുള്ളിൽ 15 ദിവസത്തിനുള്ളിൽ എത്തിച്ചു തരും കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു കോംബോ സെറ്റായിട്ടുള്ള സെൽവാർ സെറ്റുകളും അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ ഗൗണും ഉണ്ട്. ഒരു salwar set top pant shawl and top pant ഷോളാണ് combo set വരുന്നത്. അതുപോലെ തന്നെ top pant shawl and gown അതുപോലെയാണ് നമുക്ക് കോംബോ സെറ്റായിട്ട് വരുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1550 രൂപയാണ്. ഈ രണ്ട് സെറ്റിന് നമ്മൾ ആവശ്യപ്പെടുന്നത് 1550 രൂപ. 1550 രൂപയ്ക്ക് ഞങ്ങൾക്ക് രണ്ട് സെറ്റാണ് കിട്ടുന്നത്. രണ്ട് സെറ്റ് സെൽവാർ സെറ്റും കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ സെൽവാർ സെറ്റിൻ്റെ കൂടെ ഒരു ഗൗണും കൂടി നിങ്ങൾക്ക് 1550 രൂപയ്ക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ സൈസ് പറയാം. ഇതിൻ്റെ size L, XL and XXL ആണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1550 രൂപയാണ്. 1550 രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ട് സെറ്റ് സെൽവാർ സെറ്റാണ് കിട്ടുന്നത്. അതുപോലെ ഒരു സെൽവാർ സെറ്റിൻ്റെ കൂടെ ഒരു ഗൗണും കൂടി നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് 1550 രൂപയ്ക്ക്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ എന്തായാലും വേഗം പിന്നെ മെസ്സേജ് അയച്ചോളി. നിങ്ങളെ അടുത്തുള്ള കൊറിയർ ഓഫീസിലേക്ക് നമ്മൾ സാധനം എന്തായാലും എത്തിച്ചു തരും കേട്ടോ. ഏറിപ്പോയ 15 ദിവസത്തിനുള്ളിൽ സാധനങ്ങളെ കയ്യിലെത്തി കിട്ടും. ഇതിൻ്റെ ഫാബ്രിക് വരുന്നത് ജോർജറ്റ് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടുള്ള ഫാബ്രിക്കും വരുന്നുണ്ട്. അതുപോലെ തന്നെ ക്രഷ് ഫാബ്രിക്കിലും വരുന്നുണ്ട് കേട്ടോ. ഈ കാണുന്ന സൽവാർ സെറ്റ് ക്രഷ് ഫാബ്രിക്കിലാണ്. അതുപോലെ ഈ ഗൗണ് ജോർജറ്റ് ഫാബ്രിക്കിലാണ് വരുന്നത്. ക്രഷ് ഫാബ്രിക്കിലും ജോർജറ്റ് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടുള്ള ഫാബ്രിക്കിലും കൂടിയാണ് നമുക്ക് ഈ കോംബോ സെറ്റായിട്ട് കിട്ടുന്നത്. പിന്നെ എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, നിങ്ങളെ കയ്യിലേക്ക് സാധനം എത്തിക്കഴിഞ്ഞാൽ നിങ്ങളത് ഓപ്പൺ ആക്കുമ്പം തന്നെ നിങ്ങൾ വീഡിയോ എടുക്കണം. വീഡിയോ എടുത്തിട്ട് അതിലെന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിലും അത് നമ്മളെ പിന്നെ മെസ്സേജ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഇന്ന ഇന്ന കംപ്ലൈൻറ്റ് ഉണ്ട്, അതുകൊണ്ട് നമുക്ക് റിട്ടേൺ തരണമെന്ന് പറയാം. അതല്ല, നിങ്ങളിത് ഓപ്പൺ ആക്കണതിൻ്റെ മുന്നേ തന്നെ ഓപ്പൺ ആക്കി കഴിഞ്ഞിട്ട് വീഡിയോ ഒന്നും എടുക്കാതെ ഇതിന് കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്കത് സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് കയ്യിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഓപ്പൺ ആക്കുമ്പം തന്നെ വീഡിയോ എടുക്കുക, അതിൻ്റെ കംപ്ലൈൻറ്റ് നല്ലോണം മനസ്സിലാക്കുക, എന്നിട്ട് നിങ്ങൾ പിന്നെ മെസ്സേജ് അയക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഗൗണ് പരിചയപ്പെടാം. ഇത് ഡോ ഫാബ്രിക്കിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ടിൻ ഓപ്പണബിളാണ്. അതുപോലെ ഫീഡിങ് ഫ്രണ്ടിലോട് കൂടിയിട്ടുള്ളൊരു ഗൗണാണ്. പിന്നെ ഇതിൻ്റെ ഫാബ്രിക് ഡോ ഫാബ്രിക്കാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് XL, XXL, XXXL ആണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 800 രൂപയാണ് കേട്ടോ. 800 രൂപക്കാണ് നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള ഈ ഒരു ഗൗണ് കിട്ടുന്നത്. ഇത് ഡോ ഫാബ്രിക്കാണ് കേട്ടോ.
ഇനി ഈ ഒരു ഗൗണ് പരിചയപ്പെടാം. ഇത് ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റോട് കൂടിയിട്ടുള്ള കെ ഫാബ്രിക്കാണ്. അതുപോലെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1250ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല അടിപൊളി ക്ലോത്താണ് കേട്ടോ ഇത്. ഇത് എടുത്തോലൊക്കെ നല്ല കമൻറ്റാട്ടോ വന്നത്. നല്ല അടിപൊളിയാണ്, നല്ല ക്ലോത്താണെന്ന് തന്നെ പറഞ്ഞത്. ഇത് ഫർദായിട്ട് നമുക്ക് യൂസ് ചെയ്യാം, ഗൗണായിട്ടും യൂസ് ചെയ്യാം കേട്ടോ. കോളറോട് കൂടിയിട്ടുള്ളൊരു ഗൗണും കൂടിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ സൈസ് വരുന്നത് L, XL, XXL, XXXL ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ വേഗം മെസ്സേജ് അയച്ചോളൂ.